ശ്രീനാരായണപുരം പഞ്ചായത്തിൽ മാലിന്യമുക്ത പ്രഖ്യാപന സദസ്സും വാർഡുതല പ്രഖ്യാപനങ്ങളും നടത്തി. മാലിന്യമുക്ത പ്രഖ്യാപന സദസ്സും വാർഡുതല പ്രഖ്യാപനങ്ങളും നടത്തി. മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പൊതു ഇടങ്ങളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
ലൈബ്രറികൾക്ക് വലിയ പങ്കുണ്ട്. ലൈബ്രറികളുടെ മീറ്റിങ്ങുകളെല്ലാം ചേർന്ന് നാട്ടിലുള്ള എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് ഈ ആശയം ഈ പ്രദേശത്തെ മുഴുവൻ വാട്സപ്പുകളിലും എല്ലാം വേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ റോഡുകളിലേക്കാണ് നമ്മുടെ അവശിഷ്ടങ്ങൾ വലിച്ചത് എന്ന ചിന്ത വ്യത്യസ്തമായി അവരെ ബോധവാന്മാരാക്കുക എന്ന വലിയ ദൗത്യമാണ് ഈ പ്രവർത്തനത്തിൽ ഏറ്റെടുക്കാനുള്ളത്. അതിൽ നമുക്ക് ഇത്തരത്തിൽ ലൈബ്രറികൾ, കുടുംബശ്രീകൾ, അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്ങനെ വ്യത്യസ്തമായ എല്ലാം ചേർന്നുകൊണ്ട് ഈ മാറ്റത്തിന് വേണ്ടി
ഗ്രാമപഞ്ചായത്താൽ എല്ലാ വാർഡുകളിലും ജനകീയ സഹകരണത്തോടെ നടത്തിവരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളും മാലിന്യമുക്ത വാർഡ് പ്രഖ്യാപന സദസ്സുകളുടെയും വാർഡുതല പ്രചരണ സന്ദേശ റാലിയുടെയും ഉദ്ഘാടനവും പ്രസിഡന്റ് നിർവഹിച്ചു. വിവിധ വാർഡുകളിലെ പ്രവർത്തനങ്ങൾക്ക് വാർഡ് മെമ്പർമാർ നേതൃത്വം നൽകി. സെക്രട്ടറി രഹന പി ആനന്ദ് പ്രതിജ്ഞ ചൊല്ലി. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, വാർഡ് മെമ്പർമാരായ mini Pradeep, Prasanna Dharman, Prakashini Mullassery, Ibrahimkutty, Serena Sageer, Reshma Vipin, C D S chairperson Amina Anwar, junior superintendent P S Ratheesh, N M Shyamli തുടങ്ങിയവർ സംസാരിച്ചു.